ലൈംഗിക അതിക്രമ ആരോപണത്തിൽ അന്വേഷണം നേരിട്ട കനേഡിയൻ cardinal കുറ്റക്കാരനല്ലെന്ന് vatican കണ്ടെത്തി. കാനഡയിലെ ക്യുബെക് ആർച്ച് ബിഷപ്പും മാർപ്പാപ്പയുടെ C9 ഉപദേശക സമിതി അംഗവുമായ 66-കാരനായ cardinal gerald സി ലാക്രോയ്സ്ക്കെതിരെയാണ് ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിക്കപ്പെട്ടത്. ആരോപണമുന്നയിച്ച സ്ത്രീ തനിക്ക് 17 വയസ്സുള്ളപ്പോൾ 1987-88 കാലഘട്ടത്തിൽ ലാക്രോയ്സ്ക് തന്നെ ദുരുപയോഗം ചെയ്തു എന്നാണ് കേസ്. ക്യുബെക് അതിരൂപതയ്ക്കെതിരായ കേസിലെ ആരോപണങ്ങൾ പരിശോധിക്കാനും കാനോനിക വിചാരണ നടത്തുന്നതിന് ആവശ്യമായ തെളിവുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുവാനും കനേഡിയൻ റിട്ടയർഡ് ജഡ്ജി ആന്ദ്രെ ടെന്നിസനോട് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നു. cardinal gerald സി ലാക്രോയിസ് കേസിലെ അന്വേഷണ റിപ്പോർട്ട് മെയ് ആദ്യവാരം അവസാനിക്കുകയും റിപ്പോർട്ട് vatican ഇൽ സമർപ്പിക്കുകയും ചെയ്തു. ആവശ്യപ്പെട്ട സമയപരിധിക്കുള്ളിൽ അന്വേഷണം നടത്തുകയും ക്യൂബെക് അതിരൂപതയ്ക്കെതിരായ അന്വേഷണത്തിൽ നിഷ്പക്ഷതയോടെ പ്രവർത്തിക്കുകയും ചെയ്തതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ജഡ്ജി ടെന്നിസനോട് നന്ദി അറിയിച്ചു. കർദിനാളിന്റെ ഭാഗത്തുനിന്നും ദുരുപയോഗമോ തെറ്റായ നടപടികളൊന്നും ഉണ്ടായതായി ജഡ്ജിയുടെ അന്വേഷണത്തിൽ തെളിയിക്കാൻ സാധിച്ചില്ലെന്നും അതിനാൽ കൂടുതൽ കാനൂനിക നടപടികൾ ഉണ്ടാകില്ലെന്നും vatican പ്രസ്താവനയിൽ വ്യക്തമാക്കി. മാർപ്പാപ്പയുടെ കർദിനാൾമാരുടെ ഉപദേശക സമിതിയിൽ അംഗമായിരുന്ന cardinal gerald ക്യൂബെക് കോടതിയിൽ സമർപ്പിച്ച കുറ്റാരോപിതരുടെ പട്ടികയിൽ തന്റെ പേരുണ്ടെന്ന് പുറത്തുവന്നതിനെ തുടർന്ന് ആരോപണം നിഷേധിക്കുകയും കഴിഞ്ഞ ജനുവരിയിൽ സ്ഥാനമൊഴിയുകയും ചെയ്തിരുന്നു. International desk, Shekinah news.